ചെറുപ്പത്തിലെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. ആഹാരത്തിനും മറ്റ് ചിലവുകൾക്കും വേണ്ടി അമ്മ തടിപ്പണിക്കും അടുക്കള ജോലിക്കും പോയാണ് അമ്മയും മകളും ജീവിച്ചത്. ചില സമയത്ത് പട്ടിണി കിടക്കേണ്ടിയും വന്നിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ധനസഹായം കൊണ്ടുണ്ടാക്കിയ അടിച്ചുറപ്പില്ലാത്ത ഒരു വീടാണ് അവർക്ക് സമ്പാദ്യമായിട്ടുള്ളത്. കഷ്ടപ്പാടുകൾക്കിടയിലും മകൾക്ക് നന്നായി പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ നന്നായി പഠിച്ചു. BSc nursing പഠിച്ച് വിദേശത്ത് ജോലി തേടണമെന്നായിരുന്നു സുപ്രിയയുടെ ആഗ്രഹം. എങ്ങനെയെങ്കിലും ദുരിത ജീവിതത്തിൽ നിന്ന് കരകയറാൻ എല്ലാവരും ആഗ്രഹിക്കുമല്ലോ, അതുപോലെ അവരും ആഗ്രഹിച്ചു. അങ്ങനെ ആന്ധ്രയിലെ തിരുപ്പതിയിലുള്ള ഒരു BSc nursing കോളേജിൽ ചേർന്നു. പഠന ചിലവുകൾക്ക് വിദ്യാഭ്യാസ ലോണിലൂടെയും സ്കോളർഷിപ്പുകളിലൂടെയും പണം കണ്ടെത്താം എന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. പക്ഷേ അവർക്ക് ലോണ് കിട്ടിയില്ല. ആദ്യം കുറച്ച് ഫീസ് അടയ്ക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് എക്സാം എഴുതാൻ സാധിച്ചു. ഇനി തുടർന്ന് പഠിക്കണമെങ്കിൽ ഫീസ് അടയ്ക്കണം, ഇല്ലെങ്കിൽ ഇനി അടുത്ത എക്സാം എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ചാനലുകളിൽ വീഡിയോ ചെയ്തു അവർ. സഹായിക്കാൻ മനസ്സുള്ളവർക്കായി ഗൂഗിൾ പേ നമ്പരും വീഡിയോയിൽ കൊടുത്തു. അതുമുതൽ ആ നമ്പറിൽ കോളുകൾ വരാൻ തുടങ്ങി. ഈ വിളിച്ചവരിൽ മിക്കവരും ഞരമ്പന്മാരായിരുന്നു. അങ്ങനെ ഇടിവെട്ടേറ്റവരെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയായി. അവരുടെ ഇൻ്റർവ്യൂ ഒരു ചാനലിൽ വന്നിരുന്നു. അതിൽ ആ മകൾ കരയുന്നത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അച്ഛൻ ഉപേക്ഷിച്ചു പോയത് കാരണം തകർന്നു പോയ ഒരു കുടുംബം. നമ്മൾ കഴിഞ്ഞ ദിവസവും കേട്ടതാണ് മക്കളെ കൊന്ന് അമ്മ ആത്മഹത്യ ചെയ്തെന്ന്. പക്ഷേ ഇവിടെ ഈ അവസ്ഥയിലും അവർ ആത്മഹത്യ ചെയ്യാതെ ആ അമ്മ പിടിച്ചു നിന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അടുക്കള പണിയൊക്കെ ചെയ്തു. ആ മകളും ആ കഷ്ടപ്പാടിൽ നിന്ന് തനിക്കും അമ്മയ്ക്കും രക്ഷപ്പെടാനായി നന്നായി പഠിച്ചു. ഇവിടുത്തെ വിദ്യാ ആഭാസ നയം, വിദ്യാഭ്യാസം എന്ന് പറയാൻ പറ്റില്ല, വിദ്യാ ആഭാസ നയം കാരണം ലക്ഷങ്ങൾ മുടക്കി മറ്റൊരു സംസ്ഥാനത്തിൽ പഠിക്കാൻ പോകേണ്ടി വന്നു. ലക്ഷങ്ങൾ, കാരണം ഇവിടെ പാവങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ നല്ല ഹയർ സ്റ്റഡീസൊക്കെ. ലക്ഷങ്ങൾ ഒപ്പിക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. എങ്ങനെയും പരീക്ഷ എഴുതാനായി മലയാളികളുടെ മുന്നിൽ യാചിച്ചു. അപ്പോൾ തിരിച്ചു കിട്ടിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമാണ് തിരിച്ച് മലയാളികൾ കൊടുത്തത്. മലയാളികൾ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട്. പക്ഷേ ഒരു പെണ്ണിൻ്റെ നമ്പർ പബ്ലിക്കായി കണ്ടാൽ മനസ്സിനുള്ളിലെ വൈകൃതം പുറത്തു വരും. ആ അമ്മയും മകളും കണ്ണീരോടെ പറയുന്നു. ഫോണിൽ വിളിച്ച് വെറും മോശമായ രീതിയിൽ സംസാരിക്കും. ഇവർ കോൾ കട്ട് ചെയ്യും, വീണ്ടും വിളിക്കും. അപ്പോൾ ചീത്ത പറയും ഇവർ, എന്നാലും വീണ്ടും വിളിക്കും. അങ്ങനെ ഒരുപാട് നമ്പറിൽ നിന്ന് കോൾ വന്നുകൊണ്ടിരിക്കുന്നു. നിവർത്തി കേടുകൊണ്ടാണ് മലയാളികൾക്ക് മുമ്പിൽ അവർ കൈ നീട്ടിയത്. നിങ്ങൾക്ക് വീട് വയ്ക്കണ്ടേ, പഠിക്കണ്ടേ, ഇതിനൊക്കെ ഒരുപാട് ചിലവ് വരില്ലേ, അപ്പം ഞാൻ ഇനിയും വിളിക്കാമേ, വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യണം, പിന്നെ പൈസയൊക്കെ അയച്ചു തരാം, ഞാൻ രാത്രി വീഡിയോ കോൾ ഇടും, മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഞാൻ വീഡിയോ കോളിടും, വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യണം, ഞാൻ ഇനി എല്ലാ ദിവസവും രാത്രി വീഡിയോ കോൾ ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തികേടുകളും. ഇനി വിളിക്കരുതെന്ന് പറഞ്ഞാൽ വീണ്ടും വിളിക്കും. വിദ്യാഭ്യാസ ലോണിന് വേണ്ടി ബാങ്കിൽ ഇവർ കുറേ കയറിയിറങ്ങി. ഓരോ പ്രാവശ്യം അവർ പറയുന്ന പേപ്പറുകൾ ശരിയാക്കി കൊടുക്കുമ്പോൾ ഇത് പോരാ, വേറെ പേപ്പറിൻ്റെ കാര്യം പറയും. അങ്ങനെ പല പേപ്പറുകളും ശരിയാക്കി കൊടുത്തിട്ടും ഇപ്പോൾ ലോൺ കിട്ടില്ല എന്ന അവസ്ഥയിലാണ്. ഈ ലോൺ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ പഠിക്കാനായിട്ട് തുടങ്ങിയത് തന്നെ. പിന്നെ ഇവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്ന കാസ്റ്റ് ആയതുകൊണ്ട് സ്കോളർഷിപ്പ് കിട്ടുമെന്ന പ്രതീക്ഷയിലുമായിരുന്നു. പക്ഷേ അതും കിട്ടിയില്ല. ഒരു ദിവസം വഴിയിൽ വച്ച് തൻ്റെ അച്ഛനെ കണ്ടപ്പോൾ ഓടിപ്പോയി അച്ഛാ എന്ന് വിളിച്ചപ്പോൾ നീ ആരാ എന്നായിരുന്നു ചോദ്യം. അച്ഛാ എന്നെ മനസ്സിലായില്ലേ, ഞാൻ അച്ഛൻ്റെ പാറുവാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നിന്നെയും അറിയില്ല നിൻ്റെ അമ്മയെയും അറിയില്ല എന്നായിരുന്നു മറുപടി. അതിനുശേഷം ആ മകൾ അച്ഛനെ കാണുമ്പോൾ മിണ്ടിയിട്ടേയില്ല. ഇത് പറയുമ്പോൾ അവൾ അത് ആ മകള് കരയുന്നുണ്ട് വളരെ വിഷമത്തോടെ. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ജനിപ്പിച്ച തന്തയുടെ വായിൽ നിന്നിങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം. ഇവനൊക്കെ പുഴുത്തേ ചാകത്തുള്ളൂ. നിസ്സഹായാവസ്ഥയിൽ യാചിച്ചപ്പോൾ കാമക്കണ്ണോടെ വിളിച്ച് ശല്യം ചെയ്തവന്മാരും പുഴുത്തേ ചാകൂ. ഇവന്മാരുടെ അമ്മമാരും ഇവന്മാരുടെ പെൺമക്കളും വളരെയധികം സൂക്ഷിക്കുക. ഇത്തരം വൃത്തികെട്ട സ്വഭാവമുള്ളവരുടെ വീട്ടിലെ സ്ത്രീകൾ, അതായത് ഇവന്മാരുടെ അമ്മയും ഇവന്മാരുടെ മക്കളും ഒരിക്കലും സുരക്ഷിതരല്ല ഇവരുടെ വീട്ടിൽ. ഇവറ്റകൾ ഒറ്റ തന്തയ്ക്ക് പിറന്നവരും ആകില്ല. ഇത്രയും രൂക്ഷമായി ഞാൻ പറയുന്നതിന് കാരണം 4-5 വർഷം മുമ്പ് ഇതേ വിഷമം അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ആ അമ്മയും മകളും അനുഭവിക്കുന്ന മാനസികാവസ്ഥ എനിക്ക് നന്നായി മനസ്സിലാകും. ഞാൻ 11 വർഷമായി അരയ്ക്ക് കീഴെ തളർന്ന് കിടപ്പിലാണ്. കിടപ്പിലാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ്. എൻ്റെ ഹസ്ബൻഡ് 12 വർഷമായിട്ട് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. 2 കുഞ്ഞു മക്കളുണ്ട്, സ്കൂളിൽ പഠിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞു, ഫേസ്ബുക്കിൽ ഞങ്ങൾ ഒരു പോസ്റ്റ് ഇടാം, നിങ്ങളുടെ അവസ്ഥ പറഞ്ഞ് ഒരു പോസ്റ്റ് ഇടാം, ഒരു ഷോപ്പ് തുടങ്ങാനായി സഹായം ചെയ്യാൻ ബീനയുടെ ഫോൺ നമ്പരും കൂടെ കൊടുക്കുന്നു, ആരെങ്കിലും ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് സഹായിച്ചാലോ? ഫോൺ നമ്പർ വച്ചില്ല എങ്കിൽ പോസ്റ്റ് മാത്രം വായിച്ചാൽ ആൾക്കാർക്ക് വിശ്വാസമുണ്ട് ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു ഓക്കെ, നമ്പർ കൊടുത്തോളൂ എന്ന്. പക്ഷേ പിന്നീട് ഉണ്ടായത് ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു പിന്നെ ഉണ്ടായത്.
കൂടുതലും വിളിച്ചത് ഞരമ്പ് രോഗികൾ തന്നെയാണ്. ഞങ്ങളുടെ അവസ്ഥയെല്ലാം വിശദമായി വച്ചിരുന്ന പോസ്റ്റായതുകൊണ്ട് ഞാൻ ശരീരം തളർന്ന് കിടപ്പിലാണെന്ന് വ്യക്തമായി ഇവർക്കറിയാം. എന്നിട്ടും ഒറ്റ തന്തയ്ക്ക് പിറക്കാത്ത മനുഷ്യ നായ്ക്കൾ വിളിച്ച് എൻ്റെ അടിവസ്ത്രത്തിൻ്റെ അളവ് വരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നാൾ ആ സിം പോലും ഫോണിൽ നിന്ന് മാറ്റിയിട്ടിരുന്നു. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഫോണിൽ വിളിച്ച് നിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മളെന്നല്ല, ഞാൻ ഓരോരുത്തരായിട്ട്, എന്ന് വെച്ചാൽ പല നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത്. ഞാൻ നോക്കിക്കോളാം, പിന്നെ പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ സംസാരിക്കുന്ന, പിന്നെ വൃത്തികെട്ട രീതിയിൽ അങ്ങോട്ട് സംസാരിക്കണം, പിന്നെ ദിവസവും വിളിക്കും, കോൾ അറ്റൻഡ് ചെയ്യണം, അങ്ങനെ അങ്ങനെ കാര്യങ്ങളാണ് നീളുന്നത്. അപ്പോൾ തുടക്കത്തിൽ സംസാരിച്ച് തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുമല്ലോ, ഉടനെ ഫോൺ കട്ട് ചെയ്യും, വീണ്ടും വിളിക്കും. പിന്നെ സിം തന്നെ കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ആ FB പോസ്റ്റും ഡിലീറ്റ് ചെയ്യാൻ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. അസുഖവും എന്താ പറയുക, ദാരിദ്ര്യവും നമ്മളത്രയും തളർത്തിയപ്പോൾ നമ്മളെങ്ങനെയെങ്കിലും കരകയറട്ടെ എന്ന് വിചാരിച്ച് സുഹൃത്തുക്കളിട്ട പോസ്റ്റ് കാരണം മനസ്സ് കൂടുതൽ തളർച്ചയിലേക്കും ഡിപ്രഷനിലേക്കുമാണ് ഞാൻ പോയത്. എന്നെയും എൻ്റെ അവസ്ഥയും എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയും ഒക്കെ അറിയാമായിരുന്നിട്ടും മനഃപൂർവ്വം വിളിച്ച് വൃത്തികേടുകൾ പറഞ്ഞവരെ എല്ലാം ദൈവം കാണുന്നുണ്ട്. ഇവറ്റകൾ ഞങ്ങളുടെ അവസ്ഥയിലൂടെ കുറച്ച് നാളെങ്കിലും കടന്നു പോയിട്ടേ അത് അനുഭവിച്ചിട്ടേ ചാകത്തുള്ളൂ. ആർക്കും ഒന്നും വരരുതേ എന്ന് ചിന്തിച്ചാലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവർ, നമ്മൾ അത്രയും തകർന്നിരിക്കുമ്പോൾ മനസ്സിനെ തകർത്തെറിഞ്ഞു കളയുന്ന രീതിയിലുള്ള ഒരു ദയയും മനുഷ്യത്വമില്ലാതെ പെരുമാറുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും. എൻ്റെ സ്ഥാനത്ത് നിങ്ങളായാലും ഇത് തന്നെ പറയും. ഞങ്ങൾ അനുഭവിക്കുന്ന ഇതേ രീതിയിലുള്ള ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന അവർക്ക് അത് മനസ്സിലാവും. കാരണം ഒത്തിരി നടക്കാൻ പറ്റാത്ത ഡയാലിസിസ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ ജീവിതത്തിൽ തകർന്ന് നിൽക്കുന്ന അങ്ങനെയുള്ളവർക്ക് നമ്മളെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെയുള്ള ചെകുത്താന്മാർക്ക് എല്ലാ സുഭിക്ഷ രീതിയിൽ കഴിയുന്ന ഒരു കുറവുകളും ഇല്ലാത്ത ദൈവം എല്ലാ രീതിയിലും എല്ലാം നൽകിയിട്ടുള്ളവർക്ക് മനസ്സിലാകത്തില്ല. അത് എപ്പോഴെങ്കിലും ദൈവം മനസ്സിലാക്കി കൊടുക്കും ഇത്തരക്കാർക്ക്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, പക്ഷേ കുറേ ശതമാനം ആൾക്കാർ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എപ്പോഴായാലും അവർ ചാവുന്നത് വരെ ദൈവം അവർക്കത് ചാവുന്നതിന് മുമ്പ് ദൈവം അവർക്കത് മനസ്സിലാക്കി കൊടുക്കും. ഞങ്ങളുടെ അവസ്ഥ എന്താണ്, ഞങ്ങളെപ്പോലുള്ളവർ അനുഭവിക്കുന്നത് മാനസിക സംഘർഷങ്ങൾ, ശാരീരികമായ വേദനകൾ, ഇതെല്ലാം അവർക്ക് ദൈവം മനസ്സിലാക്കി കൊടുക്കും. ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, മനുഷ്യ സ്നേഹികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വർഷം ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നതും മുന്നോട്ട് ജീവിക്കുന്നതും ഒക്കെ. ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. അവരുടെ മനസ്സുകൊണ്ടുള്ള ചേർത്ത് പിടിക്കലും സപ്പോർട്ട് ചെയ്യലും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ അതിനിടയിൽ കുറച്ച് കള്ളനാണയങ്ങൾ, വൃത്തികെട്ട ജന്മങ്ങളുണ്ട്. അപ്പോൾ ഇത് ആ കുട്ടിയുടെ കാര്യം ഞാൻ ഒരു ചാനലിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ അവസ്ഥയിൽ, ഞാനും ഇതേ അവസ്ഥയിൽ കടന്നു വന്നതുകൊണ്ട് എനിക്കും അത് എന്താ പറയുക, ഒത്തിരി വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ കൂട്ടുകാരെ.